കുറേ ഡയറ്റും എക്സസൈസും ഒക്കെ ചെയ്തിട്ടും വെയിറ്റും വയറിലെ കൊഴുപ്പും അത്രക്കങ്ങോട്ട് കുറയാത്തോലാണോ നിങ്ങൾ? വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ച് ശരീരത്തിലെ മെറ്റബോളിസം കൂട്ടി കൊഴുപ്പ് വേഗത്തിൽ എരിയിച്ച് കളയാൻ സഹായിക്കുന്ന മൂന്ന് മാജിക് ഡ്രിങ്ക്സ് ആണ് ഇന്നത്തെ വീഡിയോ. ആദ്യത്തേത് ആഷ് ഗാർഡ് ജ്യൂസ് ആണ്. ആഷ് ഗാർഡ് അഥവാ നമ്മളെ കുമ്പളങ്ങ. ഇതിനെ സംസ്കൃതത്തിൽ കുഷ്മാണ്ട് എന്നാട്ട് പറയാ. അതായത് ഒരു ടൈനി എഗ് ഓഫ് എനർജി. ഇത് നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് എല്ലാം ഒരു സ്ക്രബ്ബർ പോലെ പുറന്തള്ളാൻ ഇത് സഹായിക്കുന്നു. മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും കൊഴുപ്പ് വേഗത്തിൽ എരിയിച്ച് കളയാനും ഇതിലെ ഹൈ ഫൈബർ ദഹനം മെച്ചപ്പെടുത്താനും കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കാനും സഹായിക്കും. ആഷ് ഗാർഡ് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത കുമ്പളങ്ങ ഒരു ബ്ലെൻഡറിലിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അരിക്കൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ കുടിക്കാം. പക്ഷെ കുടിക്കാൻ കഴിയാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങനീരും ഉപ്പും ചേർത്തുന്നേ ഉള്ളൂ. ചായയും കോഫിയും തരുന്ന ടെമ്പററി എനർജിക്ക് പകരമായിട്ട് ഇത് രാവിലെ വെറും വയറ്റിൽ കഴിക്കണം കേട്ടോ. ഒരു ഫുൾ ഡേക്ക് വേണ്ട എനർജി കൺസിസ്റ്റന്റ് ആയിട്ട് ഇത് തരും. മാത്രമല്ല കുമ്പളങ്ങയുടെ ആൽക്കലൈൻ സ്വഭാവം ശരീരത്തിലെ അസിഡിറ്റി കുറക്കാനും ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം സുഗമമാക്കാനും സഹായിക്കും. വയറിലെ കൊഴുപ്പ് വെണ്ണ പോലെ ഉരുക്കി കളയാനുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ മാജിക് ഡ്രിങ്ക്. അതിനായി വെള്ളം തിളപ്പിക്കുന്നതിൽ ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ജീരകം, ഒരു കഷ്ണം കറുവപ്പട്ടയും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇഞ്ചി മെറ്റബോളിസം വർദ്ധിപ്പിച്ച് ബെല്ലി ഫാറ്റ് പെട്ടെന്ന് അലിയിച്ച് കളയാൻ സഹായിക്കും. കറുവപ്പട്ട ശരീരത്തിലെ ഇൻസുലിന്റെ അളവ് ക്രമീകരിച്ച് നമുക്കുണ്ടാവുന്ന ഷുഗർ ക്രേവിങ്സ് കുറക്കാൻ സഹായിക്കും. ചെറിയ ജീരകത്തിലെ തൈമോൾ ദഹനം മെച്ചപ്പെടുത്താനും മെറ്റബോളിസം വേഗത്തിലാക്കി കൂടുതൽ കലോറി ബേൺ ചെയ്യിക്കാനും ഹെൽപ്പാക്കുന്നു. ഇവയെല്ലാം കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ രണ്ടാമത്തെ മാജിക് ഡ്രിങ്ക് റെഡി. മൂന്നാമത്തേത് പിന്നെ എല്ലാവർക്കും അറിയുന്ന ലെമൺ ആൻഡ് ഹണി ഡ്രിങ്ക് ആണ്. പക്ഷേ ഇത് ഭയങ്കര പവർഫുൾ ആണ് കേട്ടോ. അതിനായി ഒരു ഗ്ലാസ്സിൽ ഹാഫ് ലെമൺ ജ്യൂസ് എടുക്കുക. നാരങ്ങ വിറ്റാമിൻ സി റിച്ച് ആണ്. ഇത് മെറ്റബോളിസം വർദ്ധിപ്പിച്ച് ബെല്ലി ഫാറ്റ് കുറക്കാനും ഡിടോക്സിഫിക്കേഷനും ഹെൽപ്പ് ആക്കും. ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ തേൻ ചേർക്കുക. ശരീരത്തിൽ അടഞ്ഞുകൂടിയ ഫാറ്റിനെ മൊബിലൈസ് ആക്കാൻ തേൻ സഹായിക്കും. ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളവും കുതിർത്ത് വെച്ച ചിയാസീഡും കൂടെ ആഡ് ആക്കിയിട്ടൊന്ന് മിക്സ് ആക്കിയാൽ മാത്രം മതി കേട്ടോ. വെറും വയറ്റിൽ വെയിറ്റ് കുറക്കാൻ ഇതിലും എളുപ്പമുള്ള ഒരു വഴി വേറെ ഇല്ല കേട്ടോ. Chia seed full of fibre ആയതുകൊണ്ട് തന്നെ കുറേ സമയം വയറ് നിറഞ്ഞ പോലെ തോന്നിക്കാനും ഇതിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കുറക്കാനും സഹായിക്കും. ഈ മൂന്ന് പാനീയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് തെരഞ്ഞെടുത്ത് കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും തുടർച്ചയായി ഉപയോഗിച്ച് നോക്കൂ. മാറ്റം ഉറപ്പായും കാണാൻ സാധിക്കും. ബൈ the by, വെറും ഡ്രിങ്ക്സ് മാത്രം കുടിച്ചുകൊണ്ട് കാര്യമില്ല കേട്ടോ. അതിന്റെ ഒപ്പം എക്സസൈസും കാലറി ഡെഫിസിറ്റ് ഡയറ്റും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ ഒരു super easy weight loss friendly dinner recipe ആയിട്ട് ഉടനെ വരാം. Stay healthy.